കേരളക്കരയുടെ പ്രിയപ്പെട്ട രുദ്രൻ 2011-ൽ പുറത്തിറങ്ങിയ കുങ്കുമപ്പൂവ് എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രമായി മാറിയ വ്യക്തിയാണ് shanavas. സീരിയലിൽ ഇദ്ദേഹത്തിന്റെ പേര് രുദ്രൻ എന്നായിരുന്നു. വില്ലന്റെ പരിവേഷമായിരുന്നു രുദ്രൻ എന്ന കഥാപാത്രത്തിന് നൽകിയിരുന്നത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. തുടർന്ന് NNS കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കി അഭിനയ രംഗത്തേക്ക് ഇറങ്ങി. തുടർന്ന് കുങ്കുമപ്പൂവ്, സീത, മിഴി രണ്ടിലും തുടങ്ങി നിരവധി ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാകാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ഭാര്യ സോനയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബമാണ് ഷാനവാസിന്റേത്. ഇപ്പോളാകട്ടെ ബിഗ് ബോസിലേക്കുള്ള താരത്തിന്റെ എൻട്രിയാണ് കേരളം ഒന്നാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലെ നട്ടെല്ലുള്ള കളിക്കാരൻ ഷാനവാസാണെന്നും ഗെയിം ചേഞ്ചറാണ് അദ്ദേഹമെന്നും ഒരു കൂട്ടർ വാദിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ shanavas തന്തവൈവാണെന്നാണ് പറയുന്നത്. ഇതിനു കാരണം ബിഗ് ബോസിലെ തന്നെ സഹമത്സരാർത്ഥിയായ റെന ഫാത്തിമയും ജിസേൽ എന്നിവരെക്കുറിച്ച് shanavas പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിനോട് ഒരു കൂട്ടർ യോജിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ ഇതെല്ലാം കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്നും അവർ വരുന്ന സ്ഥലത്തിന്റെ പ്രശ്നമാണെന്നും പറഞ്ഞ് ആ പ്രശ്നം അങ്ങ് പരിഹരിച്ചു. എന്തായാലും കേരളക്കരയുടെ രുദ്രന്, ബിഗ് ബോസിന്റെ ഷാനവാസിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് video നിർത്തുന്നു. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റ.